ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Nishas timepass. അപ്പോൾ ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുവേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലും ചുറ്റുപാടൊക്കെ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളങ്ങനെ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നുമില്ല, വീട്ടമ്മമാരാണ്. അപ്പോൾ കൂടുതൽ സമയവും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് വീട്ടിൻ്റെ അകത്താണ്. അപ്പോൾ വീട്ടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഓരോ ദിവസവും ഷെയർ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉച്ചക്കത്തെ ചോറും കറികളും ഉണ്ടാക്കുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഇലക്കറികളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, മീനും ചിക്കനും ഒന്നുമില്ലെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ ഒരു ഭക്ഷണം കഴിക്കും, എനിക്ക് അത്രയും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കത്തെ കൂട്ടാൻ ponnankanni cheera ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ponnankanni cheera എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സംഭവമൊന്നുമല്ല കേട്ടോ. നമ്മൾ വീട് വരുന്നത് ഒരു പാടത്തിൻ്റെ സൈഡായിട്ടാണ്. നേരത്തെ കണ്ടല്ലോ, അപ്പോൾ പാടവും തോടും ഒക്കെ ഉള്ള ഒരു ഭാഗത്താണ് കേട്ടോ വീട് വരുന്നത്. അപ്പോൾ പാടത്തുണ്ടാവുന്ന ഒരു ചീരയാണ് കേട്ടോ ഇത്. പിന്നെന്താ കയ്യോന്നി, മുക്കുറ്റി, അങ്ങനെ കുറേ ഔഷധ സസ്യങ്ങൾ പാടത്ത് വളരുമല്ലോ. അപ്പോൾ അവരുടെ ഇടയിൽ കാണുന്ന ഒരു ചീരയാണ് ponnankanni cheera എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാടത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്, ഞാനല്ല, അമ്മായി പറിച്ചിട്ട് കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അതേപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ള സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് ഇതും കൂടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പാടത്ത് പോയിട്ടേ ഇങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും പറിക്കാൻ ഞാൻ പോലേ ഇല്ല കേട്ടോ. ഒന്നാമത്തെ കാരണം എനിക്കറിയൂല പുല്ലേതാ ഇതേതാ, സത്യത്തിൽ എനിക്ക് മനസ്സിലാവില്ല. കാരണം ഈ ജാതി സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇങ്ങനത്തതൊന്നും കാണലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയൂല ഏതൊക്കെയാണ് പറിക്കുക എങ്ങനെയൊക്കെയാണെന്നൊന്നും. ഇപ്പോൾ കയ്യോന്നിയൊക്കെ പറിക്കുകയാണെങ്കിൽ ഇക്കാൻ്റെ ഉമ്മൊക്കെ പൊട്ടിച്ചുകൊണ്ടൊന്നും തരില്ല കേട്ടോ, എനിക്ക് മനസ്സിലാവില്ല. ഒരു വട്ടം കണ്ടാലൊന്നും അതിൻ്റെ ഇല അത്ര പെട്ടെന്ന് മൈൻഡിൽ നിൽക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇക്കാൻ്റെ അമ്മായി പറിച്ചിട്ട് കൊണ്ടു തന്നതാണ്. ഇതുണ്ടല്ലോ ഇക്കാൻ്റെ വല്യമ്മൊക്കെ ഉള്ള സമയത്ത് നമുക്കിവിടെ ചക്കക്കുരുക്കെ ഇട്ടിട്ട് ഈ ഒരു ചീര ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇത് കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴും ആ ഒരു ടേസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മളെ കയ്യിൽ ചക്കക്കുരു ഒന്നുമില്ല. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ Cheerathoaran ഉണ്ടാക്കുമല്ലോ, അങ്ങനെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചീരല്ലേ പാടത്തു നിന്നൊക്കെ പറിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മൂന്നാല് പ്രാവശ്യം കഴുകി കഴുകി എടുത്തിട്ട് വെള്ളം തോരാനും വേണ്ടി വെച്ചതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തോരൻ റെഡിയാക്കാം. ഇഷ്ടമുള്ള സംഭവം ആകുമ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് എത്ര മെനക്കെടാനും ഞാൻ റെഡിയാണ്. അപ്പോൾ കുറേ സമയം ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയധികം മണ്ണൊന്നുമില്ല, എന്നാലും എനിക്കൊരു തോന്നലാണ്. വസ്വാസിൻ്റെ അസുഖം എവിടെയോ കുറച്ചുള്ള പോലെയാണ് കേട്ടോ. നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ടാണ് ഇപ്പോൾ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മീൻ നമുക്ക് വാള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാം, തോരൻ റെഡിയാക്കാം, മീൻ ഫ്രൈ ചെയ്യാന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറീൻ്റെ റെസിപ്പി ഒരുപാട് നമുക്കറിയണത് തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഇതിലിപ്പോൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുമ്പം പുളി, നമ്മളിവിടെ ഓർക്കാപ്പുളി എന്ന് പറയും, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർക്കാപ്പുളി ചേർത്തിട്ടുള്ള മീൻകറി നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മളെ വാളംപുളിനേക്കാളും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും മീൻകറിക്ക്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്തിട്ടാണ് ഇന്നത്തെ മീൻകറി റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ മീൻകറിയൊക്കെ റെഡിയായി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി നമുക്ക് ചീര
തോരൻ റെഡിയാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഞാനിതാ ഈ തോരനിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു അരപ്പ് റെഡിയാക്കുകയാണ്. തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. തോരനൊക്കെ റെഡിയാക്കുമ്പോൾ അതിലങ്ങനെ ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് ചമ്മന്തി റെഡിയാക്കാൻ പറ്റൂലല്ലോ, ഒന്നും ഇങ്ങോട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതാ അതും കൂടി ഇങ്ങോട്ട് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. Pregnancy time ആയതുകൊണ്ട് തന്നെ ഇലക്കറികൾ നമ്മളെ ഫുഡിൽ ഒരുപാട് ഉൾപ്പെടുത്തുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ കിട്ടാവുന്നതിൻ്റെ മാക്സിമം കഴിക്കലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മീനോ ചിക്കനോ ബീഫോ ഒന്നും കിട്ടിയില്ലെങ്കിലും ഇത് മാത്രം ഉണ്ടെങ്കിലും ചോറ് കഴിക്കൂട്ടോ. അപ്പോൾ എപ്പോഴും കടയിൽ നിന്ന് കൊണ്ടുതരാൻ ചിലപ്പോൾ ആളുണ്ടായിന്ന് വരില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചുറ്റുപാട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റിയതുണ്ടോ എന്ന് നോക്കോ. അതാവുമ്പോൾ ഹെൽത്തിയാണ്, മരുന്ന് ചേർത്ത സംഭവമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ കിട്ടും. തറവാട്ടിൽ നിന്ന് ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും മുരിങ്ങയില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തേക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അത്യാവശ്യം ശ്രദ്ധിച്ചിട്ട് കഴിക്കലുണ്ട്. അപ്പോൾ അതാ Cheerathoaran റെഡിയാക്കണതിൻ്റെ മുന്നായിട്ട് ഞാൻ നമ്മൾ മീൻകറി ഒന്നങ്ങോട്ട് മൂപ്പിച്ചൊഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കും.
ഒക്കെയാണ്.
മീൻകറിയൊക്കെ നമ്മൾ എത്ര ടേസ്റ്റിൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ലാസ്റ്റ് അതിങ്ങോട്ട് മൂപ്പിച്ച് ഒഴിക്കണയിലാണല്ലോ അതിൻ്റെ ടേസ്റ്റ് മുഴുവനും കിടക്കുന്നത് അല്ലേ. അല്ലാതെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ല. ഇതും കൂടി അങ്ങോട്ട് ചേരുമ്പോഴാണ് അതിൻ്റെ ആ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കണേന്നോ. പക്ഷേങ്കിൽ ഇപ്പോൾ കറിവേപ്പില പുറത്ത് പോയി പൊട്ടിച്ച് കൊണ്ടുവരണം. അപ്പോൾ മടിയും വയ്യായികയും എല്ലാം കൂടെ ആയിട്ട് പിന്നെ ഞാൻ കറിവേപ്പില എടുക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. കുഴപ്പമില്ല, എന്നും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് തന്നെയാണ് റെഡിയാക്കുക. ഇന്നിപ്പോൾ അവിടെ പോയി പൊട്ടിച്ച് കൊണ്ടുവരാണ്ട് കുറച്ചങ്ങോട്ട് നടന്ന് പോകണം കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേണ്ട, അവിടെ നിൽക്കട്ടെ, അത്ര മതി, ഇന്നത്തെ ടേസ്റ്റ് നമുക്കങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കടുക് ഇട്ടിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീരൻ്റെ ഇല നമുക്കേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ശരിക്കും നല്ലോണം പൊട്ടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ കറികൾ ഉണ്ടാക്കുകയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും എന്താണെങ്കിലും കടുക് ഫുള്ളായിട്ട് പൊട്ടിയിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ധൃതി കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറയണമായിരുന്നു തോന്നില്ലേ. എനിക്ക് ചില സമയത്ത് ക്ഷമ അത്ര ഉണ്ടാവില്ല, മുഴുവനായിട്ട് കടുക് പൊട്ടുന്നതിന് മുന്നൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നീടാണ് മനസ്സിലായത് ഫുള്ള് കടുക് പൊട്ടാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ വ്യത്യാസം കറിക്കോ ഉപ്പേരിക്കൊക്കെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ. ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ പൊട്ടി വരാൻ. അപ്പോൾ അത്രയും ക്ഷമ ഉണ്ടാവില്ല. അപ്പോൾ വേഗം തന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കടുക് ഫുള്ളായിട്ട് പൊട്ടി കിട്ടൂലല്ലോ.
ഇപ്പോൾ പിന്നെ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം തന്നെ ഇട്ട് കൊടുക്കലുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് കടുക് നല്ലപോലെ പൊട്ടിയിട്ട് മാത്രമേ കറി ഉണ്ടാക്കുക, ഉപ്പേരി ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ കുക്കിങ്ങിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ ഇതിൻ്റെ നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റിനെ ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയണത്. കാരണം ഇടയ്ക്ക് നമുക്ക് തന്നെ തോന്നുമല്ലോ, ഞാൻ ഇന്നാൾ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ ടേസ്റ്റ് കുറഞ്ഞു, എന്തായിരിക്കും കാരണം, നമുക്ക് ഒരു പിടുത്തം കിട്ടുന്നുണ്ടാവില്ല, അതേപോലെ തന്നെയാണല്ലോ ഉണ്ടാക്കിയെന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ നമ്മൾ അറിയാതെ നമ്മൾ തന്നെ വരുത്തുന്ന ചില ചില മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ കടുക് ഫുള്ള് പൊട്ടിക്കണോ അങ്ങനെയൊന്നും ഇപ്പോൾ നമ്മൾ അത്ര മെയിൻ ചെയ്യില്ലല്ലോ. പക്ഷേങ്കിൽ മെയിൻ ചെയ്യണം, അത് ഫുള്ള് പൊട്ടിയിട്ട് തന്നെ കരിയാത്ത രീതിയിൽ തന്നെ പെട്ടെന്ന് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതാ
കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീരൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ച് വേവിക്കുക. ഇലയാണ്, അധികം വേവാനൊന്നുമില്ല കേട്ടോ, ഒന്നോ രണ്ടോ മിനിറ്റ് മതി. പിന്നെ ചീനച്ചട്ടിയില്ല, നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സംഭവം റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചമ്മന്തി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ Cheerathoaran റെഡി കേട്ടോ.
ഞാനിത്
ഞാനിത് നല്ലതാണ്, കഴിക്കാൻ ടേസ്റ്റാണ്, ഇഷ്ടമാണെന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ മക്കൾ കഴിക്കൂല കേട്ടോ. അവർക്ക് എന്താ പറയുക, ഇലക്കറികളോട് അത്ര താല്പര്യമൊന്നുമില്ല. ചീരൻ്റെ ഇലയൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കണം. ഇത് കഴിച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ണിന് കാഴ്ച കൂടും, അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും വെച്ചിട്ട് കുറേ ഉള്ളതും ഇല്ലാത്തതൊക്കെ കൂട്ടിച്ചേർത്ത് കുറേ പറഞ്ഞെങ്കിലേ ഒരു ഇത്തിരിയെങ്കിലും അവർ കഴിക്കുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് റീമോൾ, അവൾക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. മോന് പിന്നെ ഇപ്പോൾ അങ്ങനെ വലുതായി വരുമ്പോൾ ഓരോന്നിങ്ങനെ പറയുമ്പോൾ അതിങ്ങനെ മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറേശ്ശൊക്കെ കഴിക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ തോരനൊക്കെ റെഡിയായി, അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് പാന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമുക്ക് വാളമീനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കഴിക്കാൻ. എനിക്ക് നല്ല ഇഷ്ടമാണ്, ഞാൻ എപ്പോൾ കണ്ടാലും വാങ്ങിക്കലുണ്ട് കേട്ടോ. കഴിക്കാൻ കുറച്ചൊരു റിസ്ക് ഉണ്ട്, പണിയെടുത്ത് കഴിക്കണം, കാരണം അത്യാവശ്യം നല്ല മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നാലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ മീൻ വാങ്ങിക്കുമ്പോൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരലുണ്ട് കേട്ടോ. പണിയെടുത്ത് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ മീനിൻ്റെ ഫ്രൈ അവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്കിവിടെ ഡിന്നറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു ഗ്രീൻ ചിക്കൻ പോലെ റെഡിയാക്കി എടുക്കാം രാത്രിയിലെന്ന് വിചാരിച്ചിട്ട് തയ്യാറാക്കുകയാണ്. മക്കൾ സ്കൂളിലാണ്, അപ്പോൾ രാത്രി അവർ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ അവരുണ്ടാവുമ്പോഴാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കൽ കേട്ടോ. അതായത് ഉച്ചക്ക് എനിക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ട് ഫുഡ് കഴിക്കും. പിന്നെ രാത്രിയിൽ അവർ വരുമ്പോഴേക്കുമാണ് കൂടുതലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ റെഡിയാക്കി വെക്കൽ. അപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈ തന്നെ നമ്മൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഗ്രീൻ കളറിലുള്ള ചിക്കൻ ഫ്രൈ ഇട്ടാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് അരപ്പ് ഇങ്ങോട്ട് റെഡിയാക്കുകയാണ്. അതായത് ചെറിയ ഉള്ളി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മളെ മൈസൂർ മല്ലി രമ്പയില എന്ന് പറയില്ലേ ആ സംഭവം കേട്ടോ. ഇതിൻ്റെ പകരം മല്ലിയില ചേർത്താൽ മതി, അതിപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില കടയിൽ പോയിട്ട് ആരെങ്കിലും കൊണ്ടുവന്ന് തരണം, അപ്പോൾ മോനൊന്നും വീട്ടിലില്ല. ഇതാകുമ്പോൾ നമുക്ക് മുറ്റത്ത് പോയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഈസിയാണ്, മല്ലിയിലേൻ്റെ അതേ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഇതിന് കിട്ടണമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് നമ്മൾ എരിവിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ നല്ല പോലെ ഇങ്ങോട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം.
പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടെ ചേർത്തിട്ട് അരക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത്ര മാത്രം ചേർത്തിട്ട് അരച്ചിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കി പൊടികൾ ഉപ്പ്, മഞ്ഞൾ പൊടി ഇതൊക്കെ ഇനി ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി അരക്കണ സമയത്ത് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ മഞ്ഞൾ പൊടി മാത്രമേ പൊടിയായിട്ട് ചേർക്കണുള്ളൂ. മുളക് പൊടിക്ക് പകരം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. പൊടിയായിട്ട് മഞ്ഞൾ പൊടി മാത്രം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്താൽ നമ്മൾ അരപ്പ് റെഡി കേട്ടോ. ചിക്കനിൽ തേക്കാനുള്ള ഇങ്ങനെ ഒരു ഗ്രീൻ കളറിലൊക്കെ മസാല റെഡിയാക്കിയിട്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ കാണാനൊരു വെറൈറ്റി ലുക്കുമാണല്ലോ. എപ്പോഴും നമ്മൾ റെഡ് കളറിൽ ഇങ്ങനെ പൊരിച്ചിട്ടാകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി പിടിക്കുമ്പോൾ നല്ല രസമാണ്.
അപ്പോൾ കൈകളിങ്ങനെ
ഇങ്ങനെ മാറി മാറി വരുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിതൊക്കെ റെഡിയാക്കണതിൻ്റെ മുന്നായിട്ടേ മോന് സ്കൂൾ വിട്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളിൽ എന്തോ ടീച്ചേഴ്സിന് മീറ്റിംഗ് ഉള്ള കാരണം അവരെ ഉച്ചക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവനങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ആരും പറഞ്ഞു കൊടുക്കണ്ട, അത് കണ്ടറിഞ്ഞിട്ട് തന്നെ അവർ ചെയ്യും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യേ ചെയ്യെന്ന് പറഞ്ഞ് നടക്കണമല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസുകളൊക്കെ റെഡിയാക്കാൻ കട്ട ഹെൽപ്പിന് അവൻ കൂടെ ഉണ്ടാവും. അപ്പോൾ ഉമ്മച്ചി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോ, ഞാനിത് മസാല തേച്ചോളാം എന്നാണ് ആൾ പറയുന്നത്. അപ്പോൾ പിന്നെ അവൻ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് കിച്ചണ് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുറേ പണികളുണ്ട്. അപ്പോൾ പിന്നെ ചെയ്യണ പണി ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനക്ക് തന്നെ അങ്ങോട്ട് വിട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂണായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, അത് ഒഴിവാക്കിയിട്ട് കയ്യേറ്റ് തന്നെ തേച്ച് കൊടുക്കുക, എന്നാലേ നല്ലപോലെ മസാല പിടിക്കുള്ളൂ എന്ന്. നമുക്ക് മാത്രം കഴിക്കാനുള്ളതല്ലേ, കൈ കൊണ്ടൊക്കെ ചെയ്തെന്ന് വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് കാണുന്നവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുമോയെന്ന് അറിയില്ല, അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോളിട്ടാ. ഇപ്പം ഉണ്ടല്ലോ കുട്ടികൾ ചെയ്തു തരുന്ന ചെറിയ ചെറിയ പണിയായാലും എനിക്കത് ഭയങ്കര ഹെൽപ്പായിട്ട് തോന്നലുണ്ട്. മുന്നേയൊക്കെ ഞാൻ കിച്ചണിൽ അവർ വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ ശരിക്കും ഞാനവരെ ചീത്ത പറഞ്ഞിട്ടാണ്ട് പറഞ്ഞേക്കലാണ്. കാരണം എനിക്ക് തോന്നും അവർ കൂടെ ഉണ്ടാകുമ്പോൾ പണി കൂടുതൽ സ്പീഡിൽ നടക്കണില്ല, എനിക്ക് ഇരട്ടിപ്പണിയായി പോവുകയാണോന്ന്. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെയല്ല, എന്ത് ചെയ്തു തരാൻ അവർ വന്നാലും ചെയ്യട്ടെ എന്ന് തന്നെ വിചാരിക്കും. കാരണം നമ്മളെ ഹെൽത്ത് കണ്ടീഷൻ അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലൊക്കെ ഒന്ന് സഹായിച്ചാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ പണികൾ ചെയ്യാൻ വരുമ്പോൾ ഞാൻ അവരെ അതിന് തടയലില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് മക്കൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേയൊക്കെ അവരെ അങ്ങോട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ നോക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യലില്ല. അവരും എല്ലാതും പഠിച്ച് വളരട്ടെ അല്ലേ. കിച്ചണിലെ കുക്കിങ്ങിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടെന്നൊക്കെ അവരും അറിയട്ടെ, അവരും എല്ലാതും പഠിക്കട്ടെ അല്ലേ. എന്നും നമ്മൾ ചെയ്ത് കൊടുക്കാനുണ്ടാവില്ലല്ലോ, എല്ലാതും അവർ പഠിച്ച് വളരട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത ചിക്കനൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇനിയിപ്പോൾ രാത്രി അതങ്ങോട്ട് ഫ്രൈ ചെയ്യുക, ചപ്പാത്തി കൂടെ കഴിക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ രാത്രിയിലെ വിശേഷങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാതും റെഡിയാക്കി വെച്ചതിന് ശേഷം പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനും മോനും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിക്കണ് കേട്ടോ. അവന് സ്കൂളിലേക്ക് ഫുഡ് കൊണ്ടുപോയിക്കണമെങ്കിൽ അതൊന്നും കഴിച്ചിട്ടില്ല, അമ്മച്ചിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.
ഇജ്ജെടുത്തിട്ടാണ്.